മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ കമ്പനി തുടങ്ങിയത് അവരുടെ അമ്മയുടെ പെൻഷൻ പണം കൊണ്ടാണെന്ന് കേരളത്തോട് പറഞ്ഞത് പിതാവ് പിണറായി വിജയനാണ്. പക്ഷേ അമ്മയുടെ പെൻഷൻ പണം കൊണ്ടല്ല കമ്പനി തുടങ്ങിയത് എന്ന് രേഖകൾ പുറത്തു വന്നിരിക്കുന്നു. ഇതോടെ മുഖ്യമന്ത്രിയാണ് വെട്ടിലായിരിക്കുന്നത്. അതായത് നമുക്കറിയാം, മുഖ്യമന്ത്രിയുടെ മകളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് പരിതാപകരം തന്നെയാണ്. അന്വേഷണ സംഘം പടിവാതിക്കൽ എത്തി നിൽക്കുന്ന സമയത്ത് എന്തു ചെയ്യണമെന്നറിയാതെ കഷ്ടപ്പെടുകയാണവർ. ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടുകൾ പ്രകാരം അവസാന ശ്രമം എന്നുള്ള നിലയിൽ SFIO അന്വേഷണത്തിനെതിരെ കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് വീണ വിജയന്റെ എക്സാലോജിക് കമ്പനി. ആദ്യമാദ്യം വീണയെ പ്രതിരോധിക്കാൻ പാർട്ടി ഉണ്ടായിരുന്നു കേരളത്തിൽ. എന്നാൽ എല്ലാവരും പതുക്കെ പതുക്കെ കൈവിട്ടു തുടങ്ങുകയാണ്. AK ബാലനെയും EP ജയരാജനെയും പോലുള്ള രണ്ടോ മൂന്നോ കാരണവന്മാർ നൽകുന്ന വാക്കാലുള്ള പിന്തുണയല്ലാതെ വേറെയൊന്നും ഇപ്പോൾ ഇല്ല. മടിയിൽ കനമുള്ളത് കൊണ്ടല്ലേ കോടതിയിൽ പോകാത്തത് എന്ന കൊള്ളുന്ന വാക്കുകൾ കേട്ട് സഹിക്കാൻ കഴിയാതെയാണ് അവസാനം മനു പ്രഭാകർ കുൽക്കർണി എന്ന അഭിഭാഷകൻ മുഖാന്തിരം കർണാടക ഹൈക്കോടതിയിൽ SFIO അന്വേഷണത്തിനെതിരെ ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത് വീണ വിജയൻ. പക്ഷെ അതുകൊണ്ടൊന്നും ഗുണമുണ്ടാകുമെന്ന് തോന്നുന്നില്ല. കാരണം സമാനമായ കേരള സർക്കാരിൻ്റെ ഒരു ഹർജി ഇന്നലെ കേരള ഹൈക്കോടതി തള്ളുകയും എന്തിനാണ് ഇത്ര ഭയപ്പെടുന്നതെന്നും ചോദിച്ചിരുന്നു. അത് തന്നെയാണ് ഇതിലും സംഭവിക്കാൻ പോകുന്നത് എന്ന് അനുമാനിക്കാം. അതുകൊണ്ട് ഇതെല്ലാം അവസാന നിമിഷത്തിൽ എന്തെങ്കിലും ഒരു അഭയം തേടുന്നത് എന്ന് മാത്രമേ വ്യാഖ്യാനിക്കാൻ കഴിയുകയുള്ളൂ. പക്ഷെ അതിനിടയിൽ ഷോൺ ജോർജ് നൽകിയിരിക്കുന്ന മറ്റൊരു തിരിച്ചടിയാണ് വീണയെ മാത്രമല്ല പിണറായി വിജയനെ തന്നെ പിടിച്ചു കുലുക്കിയിരിക്കുന്നത്. മുഖ്യമന്ത്രി നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചു. കേരള നിയമസഭയിൽ തൻ്റെ മകളുടെ കമ്പനി ഭാര്യ കമലാ വിജയന്റെ പെൻഷൻ ക്യാഷ് കൊണ്ടാണ് തുടങ്ങിയത് എന്ന് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം നിയമസഭയിൽ വിളിച്ചു പറഞ്ഞിരുന്നു. ഇത് തെറ്റാണെന്ന് തെളിയിക്കുന്ന വീണ വിജയന്റെ എക്സാലോജിക് കമ്പനി നൽകിയ ബാലൻസ് ഷീറ്റ് കമ്പനി തുടങ്ങാൻ ഉപയോഗിച്ച പണം എത്രയാണെന്ന് വ്യക്തമാക്കുന്ന രേഖ ഇതോടൊപ്പം നൽകുന്നുവെന്നും ഇതിൽ സഭാസമിതി അന്വേഷണം വേണമെന്നുമുള്ള ആവശ്യത്തോടെയാണ് അഡ്വക്കേറ്റ് ഷോൺ ജോർജ് കാര്യങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് ആ ബാലൻസ് ഷീറ്റിന്റെ പുറത്തുവിട്ട രേഖകളാണ്. എക്സാലോജിക്കിന്റെ ബാലൻസ് ഷീറ്റ് ഇങ്ങനെയാണ്. വീണയുടെ നിക്ഷേപമായി 1 ലക്ഷം രൂപയും വായ്പയായി കിട്ടിയ 78 ലക്ഷം രൂപയുമാണ് കമ്പനി തുടങ്ങാൻ ഉപയോഗിച്ച പണമായി ഈ ബാലൻസ് ഷീറ്റിൽ കാണിക്കുന്നത്. ഡയറക്ടറായ വീണയിൽ നിന്ന് തന്നെ എടുത്ത 78 ലക്ഷത്തിന്റെ വായ്പയാണ് യഥാർത്ഥത്തിൽ കമ്പനി മൂലധനമെന്നാണ് ഇവിടെ തെളിഞ്ഞിരിക്കുന്നത്. അമ്മയുടെ പണമായി 1 ലക്ഷം രൂപയോടൊപ്പം കടമെടുത്ത 78 ലക്ഷം രൂപയും ചേർത്ത് ആണ് കമ്പനി തുടങ്ങിയിട്ട് ഇത് പച്ചക്ക് കള്ളം പറഞ്ഞതല്ലേ, അതാണ് വ്യക്തമാകുന്നത്. മുഖ്യമന്ത്രി നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചുവെന്നും ഇക്കാര്യം സഭാസമിതി അന്വേഷിക്കണമെന്നുമാണ് ഷോണിന്റെ ആവശ്യം. ഇത് വരും നിമിഷങ്ങളിൽ കേരളത്തെ തീപിടിപ്പിക്കുന്ന വിഷയം തന്നെയാണ്.